ഹായ് ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴുണ്ടല്ലോ ഭയങ്കര വിഷമം ഉണ്ടാകുന്ന ഒരു വാർത്ത കേട്ടത്. ഇന്നലെ ഞായറാഴ്ച ലീവായതുകൊണ്ട് ഇന്നലത്തെ ദിവസം അങ്ങനെ പോയി. അതിന് ഇന്ന് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും തയ്യാറെടുപ്പുകളും ഒക്കെ നടത്തി രാവിലെ എണീറ്റ് ജോലിക്ക് പോകണമല്ലോ എന്നൊക്കെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മൾ വേറെ വളരെ ദയനീയവും നമുക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്ന, എന്നെപ്പോലുള്ളവർക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാകുന്ന ഒരു വാർത്ത കേട്ടത്. അതായത് നമ്മൾ ഒരു ദിവ-, നമ്മുടെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന, നമ്മൾ ഉണർന്നിരുന്ന് ജീവിക്കുന്ന ഒരു ദിവസം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ്. വൈകിട്ട് ആറ് മണി മുതൽ പിറ്റേന്ന് ആറ് മണി വരെ നമ്മൾ ഉറക്കമാണ്. എന്ന് വെച്ചാൽ മരിക്കുന്നതിന് തുല്യമാണ്. മനസ്സിലായോ? അത് നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല ഒരു ദിവസം എന്നും പറഞ്ഞിട്ട്. കണ്ടാ കറണ്ടും പോയി, കറണ്ടല്ല സോറി, സൂര്യൻ വരെ അസ്തമിച്ചെന്ന് തോന്നുന്നു, ഇരുട്ടാക്കി കളഞ്ഞു പെട്ടെന്ന് കണ്ടാ. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ട് എല്ലാം റെഡി, ഇത് ഇതുണ്ടല്ലോ റെഡിയായിട്ട് ഇറങ്ങിയതാ. അപ്പോഴാണ് ഈ പെട്രോൾ പമ്പ് അവധിയാണെന്ന് നമ്മൾ അറിയുന്നത്. നമ്മുടെ വണ്ടി പെട്രോൾ ഇല്ല. ഇനിയിപ്പോൾ പന്ത്രണ്ട് മണിക്ക് പെട്രോൾ അടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പന്ത്രണ്ട് മണിക്ക് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ സകല ഷോപ്പിലെ മുതലാളിമാരും ഉണ്ണാൻ പോകും.
മടിയന്മാർക്ക് പെട്രോൾ,
ഉണ്ണാൻ പോയി കഴിഞ്ഞാലുണ്ട് പിന്നെ അവർ വരുമ്പം മൂന്ന് മണി കഴിയും. ഈ മൂന്ന് മണി വരെ ഞാൻ വെറുതെ എൻ്റെ വണ്ടിയിലെ കാറിനകത്ത് പെട്രോൾ അടിച്ചിട്ട് കറങ്ങാവുന്നല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. മനസ്സിലാക്കിയോ? നിങ്ങൾ മനസ്സിലാക്കണം, എൻ്റെ ഒരു ദയനീയ അവസ്ഥ മനസ്സിലാക്കണം.
മടിയൻ മല ചുമക്കും.
സുഹൃത്തുക്കളെ, മടിയുണ്ടായിട്ടല്ല ഇവളിങ്ങനെയൊക്കെ പറയും, ഒരു ശകലം പോലും മടിയില്ലാത്തൊരു മനുഷ്യനാണ് ഞാൻ.
ഏ ഏ
ജീവിക്കാൻ വേണ്ടി മരിക്കാനും തയ്യാറാക്കി നടക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ.
ഇന്നലെ ഞായറാഴ്ച, ഇന്ന് തിങ്കളാഴ്ച.
മനസ്സിലായോ? മരിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ട് പണിയെടുത്ത് അധ്വാനിച്ച് ക-, നടക്കുന്നൊരു മനുഷ്യനാണ് ഞാൻ.
ഉം.
അപ്പൊ ഇന്ന് തിങ്കളാഴ്ച,
മടി ഒട്ടും. നാളെ ചൊവ്വാഴ്ച, നാളെ പമ്പിന് അവധിയില്ല, ഇന്ന് ഉച്ച വരെയുള്ള അവധി.
മനസ്സിലായോ? ഇന്ന് ഉച്ചയ്ക്ക് ഇനി പെട്രോൾ അടിച്ചിട്ട് ഞാൻ ഇവിടുന്ന് മൂന്ന് മണിയാകുമ്പോ അവിടെ ചെന്നിട്ട് അവരൊക്കെ അവരുടെ പാട്ട് പോയിട്ട് പിന്നെ വരുമ്പോ നാല് മണിയാവും, പിന്നെ അഞ്ച് ആറ്, ഈ രണ്ട് മണിക്കൂർ അങ്ങനെ മനുഷ്യൻ കഷ്ടപ്പെടും. ഇതിനൊക്കെ ആര് ഉത്തരവാദിത്തം പറയും? പറ, നിങ്ങളെ പറയണം.
ഇന്നലെ എന്തുകൊണ്ട് പെട്രോൾ അടിച്ചില്ല?
ഇന്നലെ എന്തുകൊണ്ട് പെട്രോൾ അടിച്ചില്ലെന്നുള്ളതിൻ്റെ മെയിൻ കാരണം ഇന്നലെ ഞായറാഴ്ച അവധി ദിവസമായിരുന്നു.
മടി മടി മടി. അതിന് പമ്പിനെന്താ അവധി?
എനിക്ക് അവധിയുള്ള ദിവസം ഞാനൊരിക്കലും ഞാൻ ജോലി ചെയ്യുന്ന ആയുധങ്ങളോ വാഹനങ്ങളിലോ കൈവയ്ക്കില്ല. കാരണം എനിക്ക് ജീ-, എനിക്ക് അവധി വേണ്ടേ?
ഞായറാഴ്ച അവധി.
ഞായറാഴ്ച അവധിയാ. ഞാൻ പിന്നെ ഇതിന് തന്നെ പിന്നെ വണ്ടി എടുത്തിട്ട് പെട്രോൾ അടിക്കാൻ പോകുന്നത് നടക്കില്ല. എനിക്ക് അവധിയുള്ള ദിവസം ഞാൻ ലീവായിരിക്കും. ഇനി അതിനകത്ത് എന്തൊക്കെ പറഞ്ഞാലും
മടിയൻ മല ചുമക്കുന്ന.
ഞാൻ ലീവാ. അപ്പോൾ ഇനി രണ്ട് മണിക്കൂർ കഷ്ടപ്പെടാൻ എന്നെ കൊണ്ടുപോകും.
വേണ്ട, ഇന്ന് നീ അവധി എടുത്തേരെ, നാളെ പോകും.
അപ്പൊ ഇന്ന് ഞാൻ ലീവാക്കി. എന്നെ പോലെ ഇത്രയും മാനസിക വിഷമം അനുഭവിച്ചിരിക്കുന്ന എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അത്രയും പേര് വന്ന് കമന്റ് ചെയ്യണം.
മാനസിക വിഷമമല്ല, മടി.
ഇതിന് നിങ്ങൾ വിളിക്കുന്ന പേര് മടിയെന്നാണെങ്കിൽ സുഹൃത്തുക്കളെ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. മടിയുണ്ടായിട്ടല്ല കേട്ടോ, നിങ്ങൾ മനസ്സിലാക്കണം ഇതൊരു മടിയല്ല. എന്നെ പോലെ എത്ര പേര് ഇപ്പൊ വീട്ടിൽ ഇരിക്കുന്നുണ്ടെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ചെയ്യുന്നത്.
ഉം. അവരൊക്കെ ഇന്നലെ പോയി വണ്ടിക്കകത്ത് എണ്ണ അടിച്ച് കാണും, പെട്രോൾ.
നിങ്ങൾ വീട്ടിൽ ഇരുന്ന് സന്തോഷിക്കുന്നവരെല്ലാം എത്രയും പെട്ടെന്ന് ദേ ഈ കമന്റ് ഈ വീഡിയോയ്ക്ക് താഴെ വന്ന് താഴെ വന്നിട്ട് കമന്റ് ചെയ്യണം. അപ്പോൾ ഓ എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിവസം, ശുഭദിനം ആശംസിക്കുന്നു. ഹാപ്പി, എല്ലാവരും എൻജോയ് ചെയ്യും.
നാളെ പമ്പിൽ അവധി ഇല്ലെങ്കിൽ പിന്നെ കാണാം.
നാളെ പമ്പിന് അവധിയുണ്ട്. അല്ല സോറി, നാളെ പമ്പിന് അവധി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലുള്ള പാവത്തുങ്ങളെ കഞ്ഞിയിൽ മണ്ണ് വാരിയിടുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഞങ്ങളെ ജീവിക്കാൻ നിങ്ങൾ അനുവദിക്കുക, അത് അനുവദിക്കണം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികൾ നിർത്തണം. ആ എൻ്റെ ഒരു അപേക്ഷയാണ്. സന്തോഷിപ്പിക്കും, ആഹ്ലാദിപ്പിക്കും. ടാറ്റ, ഓക്കെ, ബൈ. അപ്പോൾ അതാണ്ട് നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം, ഷെയർ ചെയ്യണം. നമ്മുടെ youtube ചാനലായ വടക്കൻ ബ്ലോഗ് കെ എൽ ട്വൻറ്റി നയനിൽ കയറി സബ് അടിക്കാത്ത ആൾക്കാർ ഇനിയും ഉണ്ടെങ്കിൽ കയറി സബ് അടിക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.